ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് മനസ്സിലാവേണ്ടാവും അല്ലേ? അപ്പം നമ്മൾ രണ്ട് മാസം സിംഗപ്പൂർ അടിച്ച് പൊളിച്ച് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ദേ വീണ്ടും നമ്മൾ നാട്ടിലോട്ട് പോവാണ്. അപ്പോൾ അതിൻ്റെ ഭയങ്കര വിഷമമുണ്ട്, ഭയങ്കര എന്ന് വെച്ചാൽ ഭയങ്കര വിഷമമുണ്ട്. പക്ഷെ ഇപ്പം ഞങ്ങൾ ഞാനും മോളും അർച്ചനയും മോനുമാണ് പോണത്. ഏട്ടനും രാകേഷും അടുത്ത വെള്ളിയാഴ്ച വരും. ഞങ്ങളിപ്പോൾ ഈ വെള്ളിയാഴ്ച ഞങ്ങൾ പോന്നു. രണ്ട് ദിവസമായി ഞാൻ എത്തിയിട്ട് വീഡിയോ ഇടാൻ വൈകിയതാണ്. പിന്നെ ഞാൻ അവരിപ്പോൾ ഏട്ടനും രാകേഷും അടുത്ത വെള്ളിയാഴ്ച വരും. എന്നാലും നമുക്ക് അതൊരു എന്താ പറയുക, അത്ര നേരം വരെ നമ്മളൊക്കെ ഹാപ്പിയാണ്, ഒക്കെയാണ്, കൂടെ ഉണ്ടല്ലോ. ആ പക്ഷെ തൊട്ട് മുന്നേ ആ ഉള്ളിലോട്ട് കയറുമ്പോൾ പിന്നെ നമുക്ക് കൺട്രോൾ കിട്ടില്ല കേട്ടോ. അത് എന്താ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വരയ്ക്കുകയും ഫുള്ള് ഇപ്പോൾ പറഞ്ഞ പോലെ കൂടെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ നാട്ടിലാണെന്നുണ്ടെങ്കിലും സിംഗപ്പൂരാണെന്നുണ്ടെങ്കിലും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫുൾ ടൈം കൂടെ തന്നെ ഉണ്ടാവും. കോളേജിലും വീട്ടിലും ഒക്കെ ആയിട്ട് എവിടെയൊക്കെ പോകണ്ടോ അവിടെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഫുൾ ടൈം ഉണ്ടായിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മളെ പിരിഞ്ഞ് പോ കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മൾ ഉള്ളിലോട്ട് കടക്കുമ്പോഴത്തെ ഒരു വിഷമം വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. പിന്നെ അത് വേണമെന്ന് വിചാരിച്ചിട്ടില്ലല്ലോ നമ്മളിങ്ങനെ അകന്ന് നിൽക്കേണ്ടി വരുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ജോലിയുടെ ഭാഗമായിട്ടും ഒക്കെ ആ ഒരു സാഹചര്യം ഉടനീളം ഇങ്ങനെ നമ്മൾ കൂടെ തന്നെ ഉണ്ട് ഉണ്ടാവണം എന്നാണ് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം. പക്ഷെ അത് എന്താ പറയുക, ചിലപ്പൊക്കെ കൂടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും കൂടെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ദൈവം ഈ ഒരു ജോലി ഇങ്ങനെയൊക്കെ തന്നിട്ട് മാറ്റി നിർത്തുന്നത്. എന്നാലും നമ്മൾ രണ്ട് മാസം ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ, അടിച്ച് പൊളിച്ച്. അപ്പോൾ ഞങ്ങൾ ലഗേജൊക്കെ കയറ്റി വിട്ടതിന് ശേഷം ഞങ്ങൾ മക്ഡൊണാൾഡ്സിൽ പോയി എല്ലാവരും കൂടി ഫുഡ് കഴിച്ചു. അപ്പോൾ അവിടുന്ന് ഫുഡ് അപ്പോൾ അപ്പോൾ തുടങ്ങിയൊരു ചെറിയ വിഷമമായി തുടങ്ങി കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ച് പിന്നെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്ത് ഞങ്ങൾ അങ്ങോട്ട് ഫുഡൊക്കെ നല്ല ആവശ്യമായിട്ടിരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഉള്ളിൽ കയറി. കുഞ്ഞുമണിയുടെ ഒരേ ഇതുകളാണ് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ഉള്ളിൽ കയറിയപ്പോൾ പിന്നെ ഭയങ്കര വിഷമം കരച്ചിലൊക്കെ ആയി ഞാൻ. അപ്പോൾ മോളും കരഞ്ഞൊക്കെ എല്ലാവർക്കും ഭയങ്കര വിഷമം. അപ്പോൾ ഏട്ടനും രാകേഷും ഞങ്ങൾ ഉള്ളിലോട്ട് കടന്നപ്പോൾ അവർ മോ തൊട്ട് മുകളിൽ ലിഫ്റ്റ് കയറി വന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് കണ്ട് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഏട്ടൻ എടുക്കുന്ന വീഡിയോ ആണ് ഇട്ടത്. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ അടുത്ത വെള്ളിയാഴ്ച ഏട്ടൻ വരും. എന്നാലും നമുക്ക് ആ ഒരു വിഷമം എന്ന് പറയുമ്പോൾ ഒരു അതെന്താണെന്നറിയില്ല, അങ്ങനെ അറിയാലോ, ഒട്ടുമിക്ക ആൾക്കാർക്കും ഇതനുഭവിക്കുന്നവർക്ക് മനസ്സിലാവും അല്ലേ. അപ്പം അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കൂടുതൽ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഞങ്ങൾ എന്താ പറയുക, അതിനുള്ള മൂഡൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഏട്ടനും രാകേഷും പിന്നെ അവർ താഴേക്ക് ഇറങ്ങിപ്പോയി, ഞങ്ങൾ ഉള്ളിലോട്ട് പോയി. ആ പിന്നെ അടുത്ത ഏപ്രിൽ മെയ് മാസത്തെ വെയിറ്റിങ്ങിലാണിപ്പോൾ. ഇനി ഇനി അതിനുള്ള കാത്തിരിപ്പാണ്. അതിനിടയ്ക്കിപ്പോൾ ഏട്ടനിപ്പോൾ വന്നു കഴിഞ്ഞാലൊരു പതിനഞ്ച് ദിവസം ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ് ഡിസംബറിൽ വരും, അപ്പോൾ പതിനഞ്ച് ദിവസം ഉണ്ടാവും. പക്ഷെ അതൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ദിവസം പോകുമല്ലോ. നാട്ടിൽ വന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴേക്കും ദിവസങ്ങൾ പോകും. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.